ഇതുവരെ വന്നില്ല ആ എവിടെ പോയി ചരക്കും കൊണ്ട് ടൗണിൽ അവൻ വരും അല്ലല്ലോ മോള് ഓൻ എവിടെയാണെങ്കിലും ഞമ്മൾ തേടി പിടിച്ചുണ്ടോ എന്നതാണ് മോളിങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ പുറത്തിറങ്ങി നിൽക്കല്ലേ നിക്കല്ലേ പെരന്റെ ആ കള്ളകന്മാർ എവിടെയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയൂല എവിടെ കഴിഞ്ഞൂലപ്പം പുറത്തല്ലയോ കിടക്കുന്നത് ആദ്യം പിന്നെ വയസ്സായില്ലേ ശരിയാ ഈ എല്ലും തൊലി ഏത് പുലിക്കാ വേണ്ടേക്ക് മതി പുള്ളച്ചന്റെ മല നാളെ ഇറച്ചി പുലി ഇറങ്ങിയപ്പോഴോ ഒരു തമാശ വായി നോക്കിക്ക വരുന്നുണ്ടോ ആ പുള്ളച്ചന അവിടെ ഇറച്ചി കൂടുതലിട്ടത് കേട്ടപ്പോ പുള്ളാഴ്ച മുങ്ങി ഇക്കണ്ട സമയം മുഴുവൻ അരിച്ചു പറക്കിയിട്ടും പൂജയെ പോയിട്ട് ഒരു രോഗം പോലും കണ്ടില്ല എനിക്ക് തോന്നണം നമ്മുടെ കുഞ്ഞബ്ദുള്ള ഖാന്റെ ആരും പറയോ എന്നിട്ട് എവിടെ ആ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ് പുലിയെ പിടിച്ച് നിന്റെ ഹാജരാക്കി തരാൻ പറ്റൂ ഇത് നല്ല വകുപ്പ് നിങ്ങൾ ചുമ്മാ ഇതിന്റെ പേര് തമ്മി തല്ലണ്ട പുലിയാ അത് കൺമുമ്പിൽ വന്നൊന്നും തരില്ല വാ നമുക്കൊന്നോടൊക്കെ തരഞ്ഞു ഞാനില്ല ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ ഒഴിവാക്കി തരാൻ പറഞ്ഞ നടക്കുവോ ഞാൻ പറഞ്ഞു നോക്കി അങ്ങനെ ചെയ്യണമെങ്കിൽ സർക്കാർ ഓർഡർ വേണം അത് നടക്കില്ല കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ ഏഴാമത്തെ ആളായത് പശു ആടുന്ന ആയൊക്കെ വേറെ ഈ വർഷം തന്നെ രണ്ടാമത്തെ പ്രാവശ്യ പുലി ഇറങ്ങുന്നത് ഇങ്ങനായ നാട്ടുകാർ എന്ത് ചെയ്യും പുലി വരുന്നതിനും കാത്ത് പോലീസിന് ഇന്നുകൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റൂ മനുഷ്യരായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കസ്റ്റഡിയിലെടുക്കാം ഇത് പത്തുനൂറ് കിലോമീറ്റർ ദൂരെ ഫോറസ്റ്റിൽ നിന്ന് എങ്ങനെയോ വരുന്ന പുലി എല്ലാ പ്രാവശ്യവും പോലീസ് അതിനെ കൊല്ലാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് കിട്ടണ്ടേ ഞങ്ങൾ ഈ നാട്ടുകാർ എന്ത് ചെയ്യണം എന്ന് പറ അതിപ്പു പറയും സർക്കാർ ഈ പുലിയെ നരഹോധികളുടെ ലിസ്റ്റിൽപ്പെടുത്തിരിക്കണം പെർമനന്റ് ആയിട്ട് സൊല്യൂഷൻ നിങ്ങളെല്ലാം കൂടി ആലോചിക്കുക അപ്പൊ നമ്മൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കണം പോലീസിന്റെ പക്ഷത്തൊന്നും വലിയൊരു സഹായം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല നമുക്ക് ഒരു കാൽ നടപ്രചരണ നടത്തിയാലോ കളക്ടേറ്റ് പഠിക്കലേക്ക് പുലി നീതി പാലിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ചോണ്ട് അല്ലേ കളക്ടർ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുകയില്ല എന്ത് നടപടി മേലിൽ നമ്മുടെ പഞ്ചായത്തിൽ പുലി പ്രവേശിക്കുന്നത് അടഞ്ഞുകൊണ്ടൊരു ഉത്തരവ് പുറപ്പെടുവിക്കാം അതുകൊണ്ട് നമുക്ക് വേണ്ടത് പുലി കൊല്ലാൻ പറ്റിയ വരുമ്പോളെയാണ് നല്ലൊരു നായാട്ടുകാരൻ വീലിപ്പോസിന്റെ പരിചയത്തിൽ നല്ലൊരാളുണ്ട് ആരാ ഒരു മുമ്പുള്ള കുന്ന ശബ്ദം കേട്ട് വിടുവെക്കും സായിപ്പന്മാര് വരെ സമ്മതിച്ചു കൊടുത്തിട്ടുള്ള ആളാ ആഹാ പുലി നമുക്ക് വരുന്ന വിവരത്തിന് പുലിതെനിക്ക് കത്തയക്കോ മണ്ടത്തരം പറയല്ലേ പുലി എന്ന് വരുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല അതുകൊണ്ട് ചേറുവിനെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാം മാസാ മാസം അയാൾക്ക് ഒരു ശമ്പളം നിശ്ചയിച്ച് കൊടുക്കാം നമ്മൾ ഈ ഇടവകയിലെ ഓരോ കുടുംബവും അഞ്ചു രൂപ വെച്ച് മാസം എടുത്താൽ ചേറുവിന്റെ ശമ്പളവും ചെലവിനും ഉള്ളതൊക്കെ ആകും അതല്ല അത് തകയുന്നില്ലെങ്കിൽ ബാക്കി കാര്യങ്ങള് നോക്കിക്കോളൂ ചേറു ഫിലിപ്പോ സുഹൃത്തു കൂടാണല്ലോ പിന്നെ മറ്റു സമുദായക്കാരും ഇതിനോട് സഹകരിക്കും കാരണം ഇത് ഈ നാടിന്റെ പ്രശ്നമാണല്ലോ നാട്ടുകാരുടെ മുഴുവൻ പ്രശ്നമാണെങ്കിൽ അതിനൊരു തീരുമാനം എടുക്കാൻ ക്രിസ്ത്യാനികൾ മാത്രം മതിയോ ഇത് പള്ളിക്കാരി ഒന്നുമല്ല നമ്മളൊക്കെ വന്യമൃഗങ്ങളെ തോന്നി വെടിവെച്ചാറുണ്ടല്ലോ തട്ടി അകത്താക്കും അത് വല്ലതും ഈ അച്ഛനും കൈക്കാരും ആർക്കും പിള്ളച്ച നിയമം അറിയാമെങ്കിലേ പറയാവൂ നരഭോജികളുടെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള അപകടകാരികളായ ഏത് വന്യമൃഗത്തിനേയും ജനങ്ങൾക്ക് ചോണയുണ്ടേ വെടിവെച്ച് കൊല്ലാം അതിന് ഒരു നിയമ തടസ്സവും ഇല്ല ആ അത് ഞാനും കേട്ടിട്ടുണ്ട് ആയിക്കോട്ടെ അത് നമ്മളോടൊന്ന് ആലോചിക്കണ്ടെന്ന് ഞാൻ ചോദിക്കണത് എന്നിട്ടാരെയാ കൊണ്ടുവരാൻ പോണത് കുന്നുകളത്തെ കാരണം ഒരു ചീറും കുന്നുകളത്തെ എവിടെയാ കാട് കാടില്ലാത്ത ഇടത്ത് എങ്ങനൊരു നായേട്ടായിരുന്നുണ്ടാവുക ഞങ്ങള് ഹിന്ദുക്കളാ ആ ചക്കൻ കള്ളത്തരം പറഞ്ഞ പറ്റിക്കാൻ നോക്കുക നോക്കി നോക്കി എന്റെ കണ്ണ് കഴിച്ചു അയാൾ വന്നാ പുലിയെ ആള് ഉറപ്പാലേ എന്റെ ഗുരുവായപ്പാ ഒന്ന് വേഗം വരുത്തണേ ആ ചെകുത്താൻ ചത്ത് മലർന്നു കിടക്കണം കണ്ടിട്ട് ചത്താലും വേണ്ടില്ല േറ്റീമെ കാണാൻ അതിലെഴുതിരിക്കണം നോണയാ സ്ത്രീയെ മനസ്സിലോർക്കാതെ ഒരു മാസം തപസ് ചെയ്യാൻ ഈ ഭൂമിയിൽ ഒരാൾക്കും പറ്റില്ല വേണ്ട എനിക്ക് മരുന്നും വേണ്ട മന്ത്രം വേണ്ട അപ്പൊ പുലിയെ മായ ചെന്ന് കൊല്ലുന്നു എങ്ങനെയാ അതിന് പള്ളിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നുണ്ടല്ലോ മ്മ് അയാള് വരും നമ്മുടെ പിലിപ്പോസ് മുലാളിയെക്കാളും വയസ്സനാ ചത്ത് പോയിട്ടില്ലെന്ന് ആരഞ്ഞു അപ്പൊ നോക്കിയിരുന്നോ വരും ഭാഗ്യ അതെന്താടി എനിയതൊരു പട്ടിയല്ലേ നിങ്ങൾ നിങ്ങളാര ഞാനൊരു മനുഷ്യൻ ഇതിനെ പോയ പള്ളിയിൽ എത്തുമോ എത്തും കൈസറെ വാടാ